എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. എന്റെ യോഗ പ്രാക്ടീസിന്റെ ഒരു ചെറിയ വീഡിയോ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ റീസെന്റ്ലി യോഗ സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്. ഒരു പെർഫെക്റ്റ് പോസ്ചറോ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള സ്റ്റെപ്സോ അതൊന്നുമല്ല ഞാൻ യോഗ ചെയ്യുന്നതിലൂടെ എയിം ചെയ്യണത്. കുറച്ച് സമയം ഒരു കാമായിട്ടുള്ള മനസ്സും കുറച്ച് ഡീപ്പ് ബ്രീത്തും പിന്നെ കുറച്ചെങ്കിലും ഹെൽത്തിയും ഫ്ലെക്സിബിളുമായിട്ടുള്ള ഒരു ബോഡിയും, അതാണ് ഞാൻ യോഗ ചെയ്യുന്നതിലൂടെ എയിം ചെയ്യുന്നത്. അതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറാണെങ്കിലും ആ ഒരു സമയം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗിഫ്റ്റ് തന്നെയാണ്. പോസ്ചർ പെർഫെക്റ്റ് ആക്കുന്നതിലുപരി ആ ഒരു സമയം നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഓരോ ഭാഗവും നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് യോഗയുടെ ഗുണം. തിരക്കിന്റെയും ശബ്ദ കോലാഹലങ്ങളുടെയും ഈ കാലത്ത് യോഗ നമുക്ക് ഇന്നർ സ്ട്രെങ്ത്തും പീസും ഒക്കെ തരുന്നു. നിങ്ങളിൽ ഒരുപാട് പേർ ഓൾറെഡി യോഗ ചെയ്യുന്നവരായിരിക്കാം. ഇനി നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെ യോഗ തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇനിയും വൈകിട്ടില്ല. ഏജ് ഒരു ഫാക്ടറേ അല്ല. എത്രയും വേഗം ഒരു യോഗ സെഷൻ തുടങ്ങാനുള്ള ശ്രമം നടത്തണം എന്നാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വീടുകളിലെ ചെറിയ കുട്ടികളെ നമ്മൾ പാട്ടിനും ഡാൻസിനും ഒക്കെ ചേർക്കണ പോലെ തന്നെ യോഗ ക്ലാസ്സിലും കൂടി ചേർക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഇപ്പോൾ യോഗ ചെയ്യുന്നവർക്കും ഇനി തുടങ്ങാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ യോഗ ദിന ആശംസകൾ നേരുന്നു. ശരീരത്തിനും മനസ്സിനും സുഖം നൽകുന്ന ഈ യാത്ര നിങ്ങളെ സന്തോഷത്തോടെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.